നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളുടെ പ്രാതിനിധ്യം വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയോടൊപ്പമാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ആ, Swathy S Kumar ഏത് വാർഡിൽ നിന്നാണ്?
ഇടവക്കോട് വാർഡാണ്.
എ- എങ്ങനെയാണ് ശുഭപ്രതീക്ഷ എങ്ങനെയാണ്?
ഇതുവരെ വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സി പി എം പ്രവർത്തനം അവിടെ വളരെ കുറവായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന സി പി എം ആയിരുന്നു. സി പി എം കോട്ട എന്ന് തന്നെയാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്. അത് ഇക്കൊല്ലം ഞാൻ തകർക്കുമെന്ന് വിശ്വസിക്കുന്നു. താമര വിരിയും.
ഭരണകക്ഷിയുടെ, അതായത് കേരളത്തിലെ ഭരണകക്ഷിയുടെ കോട്ടയാണ് തകർക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും. ആ, കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് അവർ ചെയ്തിരുന്ന പല കാര്യങ്ങളും, റോഡായിക്കോട്ടെ, സ്ട്രീറ്റ് ലൈറ്റ് ആയിക്കോട്ടെ, ആ, വെള്ളത്തിന്റെ ഇതായിക്കോട്ടെ, ഇതൊന്നും കഴിഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇതുവരെ അവിടെ എത്തിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലമ്പള്ളി ഭാഗം വഴി വന്നു നോക്കിയറിയാം, പല ജനങ്ങളും ഇന്ന് ഒരു കൊല്ലം കണ്ടോ ആയി അവിടെ നിന്ന് റോട്ടിലോട്ട് കാറും ബൈക്കും ഇറക്കിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഈ റോഡിന്റെ അവസ്ഥ കൊണ്ട്. അപ്പൊ ഞാൻ ഏതെങ്കിലും വീട്ടിൽ പോയാൽ തന്നെ അവിടെ ഉള്ളവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് ഓരോ അവസ്ഥകൾ പറയണത്. അപ്പൊ അത് തകർക്കാൻ കിട്ടിയ ഒരു അവസരമാണ് അവരുടെ ആ കോട്ട എന്ന് പറയുന്ന തകർക്കാൻ കിട്ടിയ ഒരു അവസരം ഞാൻ മാക്സിമം യൂസ് ചെയ്യുക തന്നെ ചെയ്യും. താമര വിരിയിക്കുക തന്നെ ചെയ്യും.
എല്ലാ വോട്ടർമാരെയും നേരിൽ കാണാനുള്ള ശ്രമത്തിലാണോ?
അതെ അതെ അതെ.
യുവജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
യുവജനങ്ങളുടെ പ്രതികരണം വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അവര് പറയുന്നത് യുവത്വം വരണം, മാറി മാറിയുള്ള ഭരണം വരണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിനോടൊപ്പം യുവാക്കൾ ഭരിക്കണം, പക്ഷെ മേയറിനെ പോലെ ആവരുതെന്ന് പല വീട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് എനിക്ക് ഉപദേശങ്ങൾ കിട്ടാറ്. ആര്യ രാജേന്ദ്രനെ പോലെ ആവരുത് എന്നുള്ളൊരു ഇതാണ് എനിക്ക് ഇങ്ങോട്ട് പല വീടുകളിലെ ഉപദേശം കിട്ടുന്നത്.
ഈ ഇടത് കോട്ട തകർക്കുക എന്ന ഉത്തരവാദിത്വമാണ്, വലിയ ഉത്തരവാദിത്വമാണ്.
അതെ,
എങ്ങനെയാണ് ബി ജെ പിയുടെ ഈ നേതൃത്വത്തിന്റെ ഈ തീരുമാനത്തെ കാണുന്നത്?
ബി ജെ പിയുടെ നേതൃത്വത്തിലെ തീരുമാനം എന്ന് പറയുന്നത് എന്നിലൊരു വിജയം അവര് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണല്ലോ അവരെന്നെ നിർത്തിയിരിക്കുന്നത്. അത് ഞാൻ മാക്സിമം യൂസ് ചെയ്യുക എന്നതാണ് ഞാൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഏത് വീട്ടിൽ പോയാലും എനിക്ക് ഇന്ന് വരെ ഒരു മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടില്ല. എന്നെ രണ്ട് കൈ നീട്ടിയാണ് രണ്ട് എല്ലാ കുടുംബങ്ങളും എന്നെ സ്വീകരിക്കുന്നത്. അത് ഞാൻ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്ന രീതിയും അവരോട് അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കിട്ടുന്ന കഴിവും ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. കാരണം യൂസിങ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പാർട്ടിക്ക് അതീതമായ വോട്ടും കിട്ടും.
അതെ അതെ
അപ്പൊ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
അതെ, വളരെ ആത്മവിശ്വാസത്തിലാണ്.
വിജയാശംസകൾ.
Thank you.